pathanamthitta ജില്ലാ ആസ്ഥാനത്തെ നഗരസഭാ ബസ് സ്റ്റാൻഡ് യാർഡ് ആധുനിക രീതിയിൽ പുനർനിർമ്മിക്കാനൊരുങ്ങി pathanamthitta നഗരസഭ. യാർഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് നിർമ്മാണം നടക്കുന്നത്.
വയലിലെ ചതുപ്പ് നികത്തിയാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് pathanamthitta നഗരസഭാ ബസ് സ്റ്റാൻഡിലെ യാർഡുകൾ നിർമ്മിച്ചത്. കോടികൾ മുടക്കി യാർഡ് ടാർ ചെയ്താലും മാസങ്ങൾക്കുള്ളിൽ നശിക്കും. വിഷയത്തിൽ ശാശ്വത പരിഹാരം ഇതുവരെ ഉണ്ടായിരുന്നില്ല. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘം ചീഫ് എഞ്ചിനീയറുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ pathanamthitta നഗരസഭ തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചാണ് യാർഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നിർമ്മാണം വളരെ വേഗത്തിൽ തീർക്കാനാണ് ശ്രമമെന്ന് pathanamthitta നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈൻ വ്യക്തമാക്കി.
കോൺട്രാക്ട് പീരീഡ് ആറ് മാസമാണെങ്കിൽ പോലും മൂന്ന് മാസം കൊണ്ട് അത് തീർക്കണം എന്നുള്ള ആ, നിലയിലാണ് ഇപ്പോൾ കൗൺസിൽ ആലോചിച്ചിട്ടുള്ളത്.
മൂന്ന് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയാണ് യാർഡിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് ചെലവഴിക്കുക. ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാതിരിക്കാനാണ് രണ്ട് ഘട്ടമായി യാർഡ് നിർമ്മാണം നടത്തുന്നത്. നിലവിലുള്ള യാർഡിൽ നിന്ന് പത്ത് മീറ്റർ ആഴത്തിൽ മണ്ണ് നീക്കം ചെയ്ത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ജി എസ് പി, വെറ്റ്മിക്സ് എന്നിവ നിറച്ച് അതിനു മുകളിൽ ഇന്റർലോക്ക് പാകി നവീകരിക്കും. റിപ്പോർട്ടർ, pathanamthitta.